വിജയം KPC president ആയതിനു ശേഷമുള്ള വിജയമാണ് ഇത്. ആദ്യ വിജയമാണ്. അദ്ദേഹത്തിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ
നിലമ്പൂർ മുനിസിപ്പാലിറ്റി പ്രത്യേക ചാർജ് എടുത്ത് പ്രവർത്തിച്ച കണ്ണൂർ DCCയുടെ ടീമിനെ നയിച്ച DCC president laddu.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDF മികച്ച വിജയം നേടിയിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നുള്ള നിരവധി നേതാക്കൾ, പ്രവർത്തകരൊക്കെ തന്നെ നിലമ്പൂരിൽ ദിവസങ്ങളോളം തമ്പടിച്ച് പ്രവർത്തനം നടത്തിയിരുന്നു. നിലമ്പൂർ നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായത് DCC president advocate Martin George നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ്. മാർട്ടിൻ ജോർജ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. KPCC president പ്രത്യേകമായി നിലമ്പൂർ നഗരസഭയിൽ അടക്കം വലിയ മുന്നേറ്റം ആര്യാടൻ ഷൗക്കത്ത് നേടിയപ്പോൾ മധുരം നൽകിയാണ് KPCC president ഒരു ആദരിക്കുന്ന ഒരു സമീപനം കൂടി KPCC പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. വലിയ ഒരു ആഹ്ലാദത്തിൽ തന്നെയാണോ UDF? നിങ്ങൾ പ്രതീക്ഷിച്ച അത്രയും വിജയം നിലമ്പൂരിൽ നിങ്ങൾ നേടിയോ?
നമ്മൾ പ്രതീക്ഷിച്ച വിജയം നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വിജയം നമ്മൾ പ്രതീക്ഷിച്ചതാണ്, അത് നമുക്ക് നേടാനും സാധിച്ചിട്ടുണ്ട്. ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു ജനവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിജയം ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു വിജയമായിട്ട് നമ്മളതിനെ കാണുകയാണ്. പിണറായി സർക്കാർ, പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ സാധാരണക്കാർക്കെതിരെയുള്ള നിലപാടുകളാണ് എടുത്തിട്ടിരിക്കുന്നത്. ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, അതുപോലെ നിർമ്മാണ തൊഴിലാളികൾ, സാധാരണക്കാർക്കെതിരെയുള്ള ഒരു നിലപാടാണ് ഈ പിണറായി സർക്കാർ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെല്ലാവരും ഈ ഗവൺമെൻറ്റിനെതിരായ നിലപാട് സ്വീകരിച്ചു. അതാണ് നമുക്ക് നിലമ്പൂരിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
നിലമ്പൂരിൽ കഴിഞ്ഞ തവണ PV Anwar, അതായത് LDF സ്ഥാനാർത്ഥിക്കായിരുന്നു ലീഡുണ്ടായിരുന്നത്. അതൊക്കെ തകിടം മറിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം അവിടെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണോ അവിടെയും ചെയ്തത്?
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭരണത്തിനെതിരെയുള്ള ജനവിരുദ്ധ വികാരം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇതിൻ്റെ ഈ റിസൾട്ടിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ വേറൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഈ ഗവൺമെൻറ്റിനെതിരെ, അത് നിങ്ങൾ ഈ നിലമ്പൂരിലല്ല, ഈ കാണുന്ന തെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ പരിശോധിക്കണം. രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം കേരളത്തിൽ നടന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഗംഭീരമായ വിജയമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അതിലൊരു സംശയവുമില്ല.
എന്തായാലും ഇങ്ങനെ ഞെട്ടുന്ന ഒരു വിജയം തന്നെയാണ് നിങ്ങൾക്കുണ്ടായത്.
ഈ വിജയം പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, ജനങ്ങളുടെ പൾസ് നമുക്കറിയാം. ജനങ്ങൾ പിണറായി ഗവൺമെന്റിനെതിരാണ്, പിണറായി സർക്കാരിലെ എല്ലാ മന്ത്രിമാർക്കും എതിരാണ്. ഇവിടെ വനം വകുപ്പ് മന്ത്രി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വിദ്യാഭ്യാസ വകുപ്പ്, ഏത് വകുപ്പിൽ ഏത് മന്ത്രിക്കാ വകുപ്പിനെ പറ്റി വിവരമുള്ളത്? വിവരമുള്ള ഒരു മന്ത്രിമാരില്ല ഈ സർക്കാരിൽ. ഏകാധിപത്യ ഭരണം, പിണറായിയും പിണറായിയുടെ മകൾക്ക് വേണ്ടിയുള്ള ഭരണമല്ല ഇവിടെ.
മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കുകയാണോ നിലമ്പൂർ?
എന്ത് സംശയിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ നടന്ന തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് എടുത്ത് പരിശോധിക്ക്. ഏതെങ്കിലും ഒരു ത്രിതല പഞ്ചായത്ത് ബൈ ഇലക്ഷനുകളിൽ ഈ സർക്കാരിന് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഗംഭീരമായ വിജയം ഉണ്ടായിട്ടുണ്ട്.
അൻവറിനെ ഒഴിവാക്കിയത് രാഷ്ട്രീയമായ വിജയമാണോ? പ്രതിപക്ഷ നേതാവിന്റെ ഒരു വിജയം എന്ന രീതിയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുമോ?
ആ കാര്യങ്ങളെല്ലാം പറയേണ്ടത് സ്റ്റേറ്റ് തലത്തിലുള്ള ലീഡേഴ്സാണ്. അത് അവർ കൃത്യമായി ഭംഗിയായി, അവർ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റെല്ലാം കൃത്യമായി പാർട്ടി ലീഡർഷിപ്പ് അത് ചെയ്യേണ്ട രീതിയിൽ കൃത്യമായി ചെയ്യും.
എന്തായാലും അൻവർ ഇല്ലാതെയും UDF നിലമ്പൂരിൽ വൻ വിജയമാണ് നേടിയത്. അതിന്റെ ആഹ്ലാദമാണ് കണ്ണൂർ DCCയിലടക്കം നടക്കുന്നത്. അൻവർ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ആ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ അൻവറിലേക്ക് പോകുമായിരുന്നു. പക്ഷേ അൻവർ ഇല്ലാതെ തന്നെ UDF വലിയ വിജയം നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് കണ്ണൂരിലെയും കോൺഗ്രസ് പ്രവർത്തകർ. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.